വീണ്ടും കലുങ്ക് വിവാദത്തിൽ പെട്ടിരിക്കുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിനെ നമുക്ക് പ്രത്യേകം ഒന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ പറയുകയും ചെയ്യും, അതിനെ ഒരു വിവാദമാക്കപ്പെടുകയും ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇപ്പൊ നിലവിൽ പറഞ്ഞിട്ടുള്ളത് വിദ്യാഭ്യാസമുള്ള ഒരു വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്ന രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ശിവൻകുട്ടിക്കിട്ടാണ് ഒരു കുത്തു കൊടുത്തിരിക്കുന്നത്. എന്തായിരിക്കാം നമ്മുടെ സുരേഷ് ഗോപി ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ആ വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇടുക്കിയിൽ വെച്ചുള്ള കലുങ്ക് വിവാദത്തിലാണ് അവിടുത്തെ നാട്ടുകാരോ പറഞ്ഞു, അതായത് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണം, അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് പറഞ്ഞത്. വിദ്യാഭ്യാസമുള്ളൊരു വിദ്യാഭ്യാസം വരട്ടെ, എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റിയൊക്കെ ആലോചിക്കാം. അത് സുരേഷ് ഗോപിക്ക് ശിവൻകുട്ടി ആരാണ്, ശിവൻകുട്ടി എന്ന CPM നേതാവ് ആരാണ്, ശിവൻകുട്ടി എന്ന നേതാവ് ആരാണെന്ന് കൃത്യമായിട്ടുള്ള ധാരണയില്ലാത്തത് കൊണ്ടാണ്. ശിവൻകുട്ടിക്ക് വിദ്യാഭ്യാസം ഇല്ല എന്ന് പറയാൻ സുരേഷ് ഗോപി എത്തരത്തിലുള്ള തിരിച്ചറിവാണ് നടത്തിയിരിക്കുന്നത്? സുരേഷ് ഗോപി അറിഞ്ഞിട്ടാണോ ഇക്കാര്യത്തെ പറ്റി പ്രതികരിച്ചിരിക്കുന്നത് എന്നാണ് ചോദ്യം. നമുക്ക് ശിവൻകുട്ടിയെ പറ്റി പറയുകയാണെങ്കിൽ, അതായത് CPM-ന്റെ വകുപ്പുകളിൽ ഏറ്റവും നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പാണ് വിദ്യാഭ്യാസ വകുപ്പ്. പലതരത്തിലുള്ള, ഇപ്പൊ അവസാനമായി പാർട്ടിയുടെ പോളിസിയുമായി ചേർന്ന് നിൽക്കാതെ PM3 എന്ന പദ്ധതി, അത് 1400 കോടി, അവിടെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള പൊളിറ്റിക്സ് മാത്രമാണ് ശിവൻകുട്ടി അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതായത് 1400 കോടി രൂപ കേന്ദ്രം തരുന്നതാണ്, അവിടെ പൊളിറ്റിക്സ് നോക്കേണ്ട ആവശ്യമില്ല. അത്തരത്തിലൊരു സാഹചര്യത്തിൽ അത് ഉപയോഗിച്ച് ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയെ മുന്നോട്ട് നയിക്കാനും ഉന്നമനത്തിലേക്ക് എത്തിക്കാനും സാധിക്കുമെന്ന് അദ്ദേഹത്തിന് വിചാരിച്ചു. അപ്പോൾ അത്തരത്തിലുള്ള ഭാഗമായി ഈ കേന്ദ്രം നൽകുന്ന 1400 കോടി സ്വീകരിക്കുന്നതെന്ന് പ്രാക്ടിക്കൽ പൊളിറ്റിക്സ്, അത് മലയാളികൾ എത്ര കണ്ട് വിമർശിക്കുമെന്ന് നമുക്ക് കണ്ടറിയണം. ഈ ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസ, ശിവൻകുട്ടി ഒരു അഡ്വക്കേറ്റാണ്, LLB കാരനാണ്, BA history ഉള്ള ഒരാളാണ്. അതേപോലെ തന്നെ തിരുവനന്തപുരം മേയറായിരുന്നു. അതേപോലെ 2 പ്രാവശ്യം MLA ആയ ആളാണ്. പണ്ടൊരു ചാനൽ ചർച്ചയിൽ ഒരു അവതാരകൻ പറഞ്ഞതാണ് എനിക്ക് ഓർമ്മ. തിരുവനന്തപുരം നഗരത്തിലുള്ള പ്രക്ഷോഭകാരികളുടെ രക്ഷാധികാരി എന്ന് പറഞ്ഞ ഒരു ഓർമ്മയില്ല അതിലേക്ക് ആ ഒരു ഇൻസിഡന്റ് ഒരു പ്രമുഖ ചാനൽ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ രാഷ്ട്രീയപരമായും വിദ്യാഭ്യാസപരമായും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ, അതായത് ഏത് കാര്യത്തെപ്പറ്റി ചോദിച്ചാലും, ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ നമുക്കറിയാം സംസ്ഥാനത്ത് സംസ്ഥാന കായികമേള നടക്കുകയാണ്. ഏത് തരത്തിലുള്ള സംഘാടനമാണ് വിദ്യാഭ്യാസ വകുപ്പും ശിവൻകുട്ടിയും ഉൾപ്പെടെ ഏത് കാര്യത്തിലാണ് ഒരു പിന്നോട്ട് പോക്കുള്ളത്? കൃത്യമായി കാര്യങ്ങളെ മനസ്സിലാക്കുകയും അതിനെ പുരോഗമനപരമായ രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത്. വിദ്യാഭ്യാസ മേഖല എടുത്തു നോക്കിയാൽ അറിയാം എന്തൊക്കെ മാറ്റങ്ങളാണ് പുള്ളി ഈ കാലത്തിനുള്ളിൽ കൊണ്ടുവന്നത്. ഏറ്റവും നല്ല രീതിയിൽ CPM കൊടുത്ത കൈകാര്യം ചെയ്തത് വകുപ്പിൽ വിദ്യാഭ്യാസ വകുപ്പ് ശിവൻകുട്ടി എന്ന മാറ്റങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്.
പക്ഷേ വിദ്യാഭ്യാസവും വിവേകവും എന്ന് പറയുന്നതും രണ്ടും രണ്ട് തന്നെയാണ്. ശിവൻകുട്ടിയെ സംബന്ധിക്കുകയാണെങ്കിൽ ശിവൻകുട്ടിയുടെ ഒരു ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ തന്നെ ഈ പറയുന്ന വിദ്യാഭ്യാസത്തിന്റെ ആ ഒരു ഇപ്പൊ കുറെ അധികം വിദ്യാഭ്യാസ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻസ് ഒക്കെ പറഞ്ഞു വെച്ചല്ലോ, പക്ഷെ വിവേകപരമായിട്ട് പല തീരുമാനങ്ങൾ എടുത്തോ അല്ലെങ്കിൽ വിവേകപരമായിട്ട് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ഇദ്ദേഹത്തിന്റെ ഈ പൊളിറ്റിക്കൽ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ ഒരു സംശയം വരിക എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമല്ല. സുരേഷ് ഗോപി ഒരു സ്റ്റേറ്റ്മെന്റ് പറയാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എപ്പോഴും പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണിത്. ഇത് ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നം ഇപ്പൊ തുടങ്ങിയതാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, നേരത്തെ ഉള്ളതാണ്.
നേരത്തെ ഇതേ ഒരു സ്കൂൾ ഒളിമ്പിക്സ് മീറ്റിൽ നിന്ന് സുരേഷ് ഗോപിയെ മാറ്റി നിർത്തുന്ന കാര്യം, അപ്പൊ ആ ഒരു സമയത്ത് ശിവൻകുട്ടിയോട് ചോദിക്കുന്ന സമയത്ത് പുള്ളി പറയുന്നത് നമുക്ക് പുള്ളീനെ ഇവിടെ എന്തുറപ്പിലാണ് കൊണ്ടുവരാൻ പറ്റുന്നത്, ഇനി ഏത് രീതിയിലാണ് പുള്ളി പ്രതികരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, കുട്ടികളുടെ തന്തയ്ക്ക് വിളിക്കുമെന്ന് പറയാൻ പറ്റില്ല.
അതെ അതെ,
അപ്പോ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന രീതിയിൽ പുള്ളി പറയുന്നത്. നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തെങ്കിലും എന്ത് റൂളിന്റെ പ്രകാരമാണ് പുള്ളിനെ മാറ്റി നിർത്തേണ്ടത് എന്നുള്ള രീതിയിൽ അങ്ങനത്തെ ഒരു ഉത്തരവായിരിക്കും പ്രതീക്ഷിക്കുന്നത്. പക്ഷെ പുള്ളി പുള്ളിയുടെ തനതായിട്ടുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഇങ്ങനെ പേടിയുണ്ട്, അതുകൊണ്ട് ഞങ്ങള് ഒരു MP മാറ്റി നിർത്തുകയാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ആളാണ്. പിന്നെ ശിവൻകുട്ടിയുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരൻ ഒരു കമ്പാരിസൺ എന്തായാലും വരും. കാരണം പുള്ളി വിദ്യാഭ്യാസ മന്ത്രി ആവുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന CPM വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് വളരെയധികം ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു രവീന്ദ്ര മാഷിന് ആ ഒരു ക്ലീൻ ഹിസ്റ്ററി അല്ലെങ്കിൽ ഒരു ക്ലീൻ പൊളിറ്റിക്സ് അല്ലെങ്കിൽ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ആ ഒരു വർഷങ്ങളൊക്കെ വളരെ ക്ലീൻ ആയിരുന്നു.
അതെ, രവീന്ദ്ര മാഷ്.
പ്രതിപക്ഷത്തിന് പോലും അധികം അദ്ദേഹത്തിന് ഇയാൾ എന്ത് വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്ന് ചോദ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു നല്ല പ്രകടനം തന്നെയായിരുന്നു പുള്ളി ഉണ്ടായിരുന്നത്. അപ്പോ തീർച്ചയായിട്ടും അടുത്ത ശിവൻകുട്ടി വരുന്ന സമയത്തേക്ക് ആ ഒരു കമ്പാരിസൺ വരും. അത് പ്രതിപക്ഷത്തുണ്ടായിരുന്ന ഒരു നല്ല വിദ്യാഭ്യാസ മന്ത്രിയുടെ വെച്ച് കമ്പാരിസൺ അല്ല അവിടെ വരുന്നത്. ശരിക്കും ഈ CPM തന്നെ രണ്ട് വിദ്യാഭ്യാസ മന്ത്രികളുടെ കമ്പാരിസൺ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് പ്രതിപക്ഷമാണെങ്കിലും ഭരണപക്ഷത്തു നിന്നുള്ള ആൾക്കാരാണെങ്കിലും അവരത് തമ്മിൽ തന്നെയാണ് ഈ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഈ സ്കൂളിന്റെ യുവജനോത്സവ സമയങ്ങളാണെങ്കിലും ഈ സ്കൂളുമായിട്ട് മറ്റൊരു ബന്ധപ്പെട്ടൊരു കാര്യം വന്നത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചാണ് വന്നതെങ്കിലും അവിടെ എല്ലാ തൊഴിലാളികൾക്ക് പൈസ കൊടുക്കുന്നില്ല. ഇതൊക്കെ വരുമ്പോഴാണെങ്കിലും സ്കൂളിലെ ഒരു കുട്ടി മരിക്കുന്ന സമയത്താണെങ്കിലും ഇത് ആ ഒരു കുട്ടി മരിക്കാൻ കാരണം വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥ കൊണ്ടാണെങ്കിലും സ്കൂളിന്റെ അല്ലെങ്കിൽ സ്കൂളിൽ എങ്ങനെയാണ് CPM കൈയെടുക്കുന്നത്, ഇതൊക്കെ വരുന്ന സമയത്തേക്കും എല്ലാം ചൂണ്ടുന്നത് വിദ്യാഭ്യാസ മന്ത്രിയിലേക്കാണ്. കാരണം ഞാനിവിടെ ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ വിദ്യാഭ്യാസ രീതിയിൽ കുറെ അധികം മുന്നേറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. കാരണം മുന്നേറ്റങ്ങൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ലേ ഒരു വിദ്യാഭ്യാസ മന്ത്രി അവിടെ ഇരുത്തുന്നത്. അല്ലാതെ അത് ഇത്ര വലിയൊരു പ്രൊമോട്ട് ചെയ്ത് പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു പാർട്ടി അല്ലെങ്കിൽ ഒരു ജനാധിപത്യ രാജ്യത്തേക്ക് ഒരു പാർട്ടി ഇലക്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും അവിടെ ഡെവലപ്മെന്റ്സ് ഉണ്ടാവണം. ഇവിടുത്തെ എത്രയോ കുട്ടികളാണ് ഉന്നത വിദ്യാഭ്യാസ ലെവലുകളിലേക്ക് ഇവിടെ ഒന്നും കിട്ടുന്നില്ല എന്നതുകൊണ്ട് എത്ര ലക്ഷം എത്രയോ കേസസാ വരുന്നത്, ഫേക്ക് ആയിട്ടുള്ള പെട്ടുപോകുന്നത്, പല രാജ്യങ്ങളിലേക്ക് പോകുന്നത്. എന്തുകൊണ്ട് ഈ പല ഉച്ചകോടികളും ഇവിടെ നടക്കുന്ന സമയത്ത് പല പുറത്തുനിന്നുള്ള ആൾക്കാരും ഇവിടേക്ക് വന്നിട്ട് വിദ്യാഭ്യാസത്തിന്റെ അവരുടെ തലങ്ങളിലേക്ക് അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അത് നടക്കാൻ കുറെ സമയമെടുക്കും. ആ ഒരു സമയത്തേക്കാണ് ഇവിടെ നിന്നുള്ള കുട്ടികളൊക്കെ പുറത്തേക്ക് പോകുന്നത്. ഡെവലപ്മെന്റ്സ് എന്ന് പറയുന്നത് അവർ ചെയ്യാന്ന് പറയുന്നത് അതൊരു ഔദാര്യമല്ല, അതവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇരുത്തിയിരിക്കുന്നത്. പിന്നെ സ്റ്റേറ്റ്മെന്റുകളാണെങ്കിലും ഇങ്ങോട്ട് കിട്ടുന്ന അനുസരിച്ച് അവർ അങ്ങോട്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് കൃത്യമായിട്ട് പുള്ളി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ട് എന്റെ ബാക്കി സുരേഷ് ഗോപി പറയുന്നത് എന്നെ എപ്പോഴും പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ്. അങ്ങനെ ഒരാള് കൃത്യമായിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോഴത്തേക്കും അതിന് ഉത്തരം പറയാതെ അതിന് തന്റേതായിട്ട് വളച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്ക് ഇവിടെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എന്തുകൊണ്ട് വന്നില്ല എന്ന് അല്ലെങ്കിൽ വരാൻ പറ്റുമോ എന്നൊക്കെ ഒരു ചോദ്യം ചോദിക്കുമ്പോഴത്തേക്കും സുരേഷ് ഗോപി സ്വാഭാവികമായും പറയും ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ ഉണ്ടല്ലോ, എന്തുകൊണ്ട് പുള്ളിക്കാരന് സാധിച്ചില്ല? 5 വർഷം ആവുന്നല്ലോ, എന്തുകൊണ്ട് പറ്റുന്നില്ല? അല്ലെങ്കിൽ ഒരു 10 വർഷം പിണറായി സർക്കാർ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ടും ഇടുക്കിയിൽ എന്തുകൊണ്ട് ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വരുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഉത്തരം പറയണം. ഞാൻ ഇത്രയൊക്കെ ഉണ്ടാക്കി വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവിടെ കയറ്റിയിരുത്തിയിരിക്കുന്നത്. അല്ലാതെ ഞാൻ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഔദാര്യമായിട്ട് കാണാൻ പറ്റില്ല.
അതല്ല, ഈ രാഷ്ട്രീയപരമായി ശിവൻകുട്ടിയെ നമ്മൾ ഓർക്കുമ്പോൾ, അതായത് തിരുവനന്തപുരത്തിന്റെ മേയറായിരിക്കുന്ന കാലഘട്ടം തൊട്ട് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ ഏറെ വലുതാണ്, നമുക്കെല്ലാം അറിയാം. അതായത് ആദ്യത്തെ ഈ മാണി ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ വന്ന രംഗം ആതിരയ്ക്ക് ഓർമ്മയുണ്ടെന്നുള്ളത്, ഒരു കേഡർ സംവിധാനത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു കൃത്യമായി, അതായത് ഒരു കേഡറാണ്, ഒരു മികച്ച കേഡറാണ് ശിവൻകുട്ടി എന്ന് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ പാർട്ടി എന്ന് പറയുന്നത് ചെയ്യുന്നു. നേരത്തെ ആതിര പറഞ്ഞ പോലെ ഒരു കമ്പാരിസൺ, രവീന്ദ്രൻ മാഷിനെ സംബന്ധിച്ചിടത്തോളം ഒരു എന്താണ് ഒരു അധ്യാപകൻ എന്നൊരു പിൻബലം, അല്ലെങ്കിൽ അധ്യാപക വൃത്തിയിൽ ചെയ്തുള്ള പരിചയം, മുൻപരിചയമൊക്കെ ഉണ്ട്. പക്ഷെ ആദ്യഘട്ടത്തിൽ CPM ഇത്തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ ശിവൻകുട്ടിക്ക് ഈ മന്ത്രിസ്ഥാനം കൊടുക്കുമ്പോൾ ഇത് ആതിര പറഞ്ഞ പോലെ തന്നെ ഏറെ ചർച്ചകൾ ഏറെ ഭാഗത്തു നിന്നും, ഒരുപാട് ഭാഗത്തു നിന്നും ഉണ്ടായിട്ടിരുന്നു. ഇത്തരത്തിൽ എങ്ങനെയായിരിക്കും വകുപ്പ് കൈകാര്യം ചെയ്യുക? ആദ്യത്തെ നമുക്കറിയാം, ആദ്യത്തെ ഒരു വർഷങ്ങൾ ഒരുപാട് ട്രോൾ മെറ്റീരിയൽ ആയി മാറിയിട്ടുണ്ട് ശിവൻകുട്ടി. അതിനുശേഷം ശിവൻകുട്ടി
28 സംസ്ഥാനങ്ങൾക്ക് ഓരോ 30 29, കാരണം അത് കമ്പാരിസൺ വരാനും അത് ട്രോൾ ചെയ്യപ്പെടാനും കാരണം CPM-ന്റെ നേതാക്കൾ, CPM-ന്റെ തന്നെ നല്ലൊരു വിദ്യാഭ്യാസ മന്ത്രി അവിടെ ഇരുന്നത് കൊണ്ട് തന്നെയാണ്.
അതെ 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 അതെ
ട്രോൾ ചെയ്യാതെ പറ്റില്ല. വിദ്യാഭ്യാസ മന്ത്രി ഇരുന്നിട്ട് എന്താ അവര് എന്നുവെച്ചാൽ കുട്ടികളെ സംബന്ധിച്ച് തെറ്റ് വരാൻ പാടില്ല, നാക്കുപിഴവൊക്കെ ഓക്കെ, ഒന്നിൽ കൂടുതൽ ഇങ്ങനെയൊക്കെ പിഴവുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ട്രോൾ ചെയ്യപ്പെടാതിരിക്കാൻ പറ്റില്ല.
അല്ല, ശിവൻകുട്ടിയെ സംബന്ധിച്ച് ശിവൻകുട്ടി ഒരു പുള്ളിക്കാരനൊരു രോഗാവസ്ഥയിലും കൂടെയാണ്. അത് നമ്മൾ പരിഗണിക്കേണ്ടതാണ്. രാഷ്ട്രീയ നേതാക്കൾക്ക് മനുഷ്യരുടെ കാര്യമാണ്, എല്ലാവർക്കും രോഗാവസ്ഥയാണ്. മറ്റൊരു കാര്യം, ഈ ശിവൻകുട്ടി ഇപ്പം സ്കൂളുകളിൽ കൊണ്ടുവന്ന ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട്, സ്കൂളിലെ പാഠഭാരം കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ സ്കൂളിൽ നിന്ന് ടൂർ പോകാൻ പൈസ ഇല്ലാത്തവരുടെ കുട്ടികൾക്ക് PTA കൊടുക്കണമെന്ന് പറഞ്ഞ്, അങ്ങനെ അതേപോലെ ചെറിയ ചെറിയ ഈ കുന്നിക്കുരുവോളം കാര്യങ്ങൾ. അതായത് ഈ ഇടയ്ക്ക് ഏറെ ശ്രദ്ധേയമായ ഒരു കാര്യം, ഒരു കുട്ടി ജയിച്ചവൻ തോറ്റവനെ കളിയാക്കരുത് എന്ന് പറഞ്ഞൊരു കുറിപ്പ് നമ്മൾ ഫേസ്ബുക്കിലെല്ലാം കണ്ടതാണ്. അതിനെ കൈകാര്യം ചെയ്യുന്നത്, ദേശീയ തലത്തിൽ ഗെയിംസിന് പോയിട്ട് തിരിച്ചു വരാൻ എന്താണ് ട്രെയിൻ ടിക്കറ്റ് ഇല്ലാന്ന് പറയുമ്പോൾ ഫ്ലൈറ്റ് പിടിച്ച് വാ പിള്ളേരെ എന്ന് പറയുന്ന അത്തരത്തിൽ എന്താണ് യാതൊരു കള്ളവുമില്ലാതെ എല്ലാവരോടും ഭയങ്കര ദയാലുവായും അല്ലെങ്കിൽ സോഫ്റ്റായും ഏത് കാര്യങ്ങളും കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തി.
പക്ഷെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത് ഓക്കെ, ഇങ്ങനെ കുറെ സംഭവങ്ങൾ ഇവിടെ ഉണ്ടാവുന്നുണ്ട്, ഇതൊക്കെ വളരെയധികം ആഘോഷിക്കപ്പെടുന്നുണ്ട്, അല്ല ആഘോഷിക്കപ്പെടുന്നുണ്ട്.
അത് ഞാൻ അത് സുരേഷ് ഗോപിയിലേക്കാണ് വരുന്നത്.
പക്ഷെ ഇതൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. ഇവിടെ ഇപ്പൊ തിരുവനന്തപുരത്തതുണ്ട്, പക്ഷെ ബാക്കി ഇടുക്കിയിലും കോഴിക്കോടും ഇത് നടക്കുന്നില്ല എന്ന് പറയുന്നത്, ഇത്രയും ജില്ലകളെന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിന്റെ ഭാഗമാണ്.
സംസ്ഥാനത്ത് വിദ്യാഭ്യാസ
ഒരു കുട്ടി ഇവിടെ പട്ടിണി കടന്നു കഴിഞ്ഞാലും അത് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രശ്നം തന്നെയാണ്. കാരണം ഞാൻ 10 പേർക്ക് കൊടുക്കുന്നുണ്ട്, 2 പേരോടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പൊ ഇടുക്കിയിൽ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ 5 വർഷം സമയമുണ്ടായിരുന്നു, ഇപ്പൊ ഇവര് കേറിയ ഉടനെ നമ്മൾ അവിടെ പോയി ചോദിക്കുന്നില്ല എന്തുകൊണ്ട് ഇത്ര കാലം വന്നില്ല, 5 5 ഇപ്പൊ 10 വർഷം ആവുന്നല്ലോ, 10 വർഷമായിട്ടും എന്തുകൊണ്ട് അവിടെ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്റെ മക്കളോട് അവിടുന്ന് ഫ്ലൈറ്റ് പിടിച്ചു വരാൻ പറയുന്നു. ഒരു ഫ്ലൈറ്റിന് ചാർട്ടർ ചെയ്യുന്ന അല്ലെങ്കിൽ അത്രയും ലാഘവമായിട്ട് അവർക്ക് പറ്റുമെങ്കിൽ അതേപോലെ ആ 10 വർഷ സമയം എടുത്ത് അവിടെ ഉണ്ടാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. മലയാളം മീഡിയം സ്കൂളുകൾ മോശമാണെന്നൊരു രീതിയല്ല, പക്ഷെ ഇത് ഡെവലപ്മെന്റിന്റെ കാലമാണ്. കുട്ടികൾക്ക് അല്ല അവിടുന്ന് അവരുടെ ഒരു ഡിമാൻഡ് ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ പറഞ്ഞത് ഞാൻ ഇത്രയും കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ആഘോഷിക്കപ്പെടുന്ന ഇത്രയും സംഭവ വികാസങ്ങൾ ഉള്ളപ്പോൾ അതൊരു ക്ലീൻ ആക്കി മാറ്റേണ്ടതും ഇങ്ങനെ ഒരു കാര്യം ഉയർന്നു വരാതിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടത് വിദ്യാഭ്യാസ മന്ത്രി തന്നെയല്ലേ?
അത് ഞാൻ തീർച്ചയായിട്ടും ഞാനത് സുരേഷ് ഗോപിയുടെ കാര്യത്തിലേക്കാണ് വരുന്നത്. അതായത് അത് ശ്രദ്ധിക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പിന്റെ കാര്യമാണ്, LDF സർക്കാരിന്റെ കാര്യമാണ്. 10 വർഷത്തോളം കേരളത്തിൽ എത്രത്തോളം ഡെവലപ്മെന്റ്സ് വന്നിട്ടുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. വിദ്യാഭ്യാസ മേഖലകൾക്ക് ഒരുപാട് മുന്നോട്ട് പോയി. പഴയ UDF സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്ന, അബ്ദുറബിന്റെ കാലത്തൊന്നും ഉണ്ടായിരുന്ന അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ അത്രയും പ്രശ്നങ്ങൾ അലട്ടുന്നില്ല.
പക്ഷെ കാലം മാറിയില്ലേ?
അതെ അതെ, ഓണത്തിന് പോലും
നമ്മള് 10 വർഷം മുമ്പ് അങ്ങനെ ആയിരുന്നു. ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു പ്രശ്നം അതാണ്.
അതെ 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 ഡെവലപ്മെന്റിന്റെ കാര്യമാണ്.
പണ്ട് അവർ കമ്പ്യൂട്ടറിന് വേണ്ടി സമരം ചെയ്തു, എന്നിട്ട് ഇപ്പൊ കമ്പ്യൂട്ടർ കൊണ്ടുവരണമെന്ന് പറയുന്നു. അതേപോലെ 10 വർഷം മുമ്പ് അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 വർഷത്തിന്റെ ഇപ്പുറത്തേക്കും ഈ ബാക്കിയുള്ള ഗ്ലോബലി ഉണ്ടായ ചേഞ്ചസ് കൂടെ അവർ നോക്കണ്ടേ?
അതെ അതെ അതെ,
അല്ല ഞങ്ങൾ വന്നിട്ടാണ് ഇവിടെ വികസനം കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ഗ്ലോബലി എത്രത്തോളം ഡെവലപ്മെന്റ്സ് ഉണ്ടായി, നമ്മുടെ അയൽ രാജ്യങ്ങളിലേക്കൊക്കെ സംഭവിക്കുന്ന, നമ്മളിവിടെ ആലോചിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾ അവർ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. അത്രത്തോളം ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ 10 വർഷം മുമ്പ് നിങ്ങൾ ഭരിച്ചതുപോലാണോ ഞങ്ങൾ ഭരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു അർത്ഥമില്ലാത്ത ചോദ്യം തന്നെയാണ്.
അർത്ഥമില്ലാത്ത ചോദ്യമാണ്. കൃത്യമായി ആതിര സൂചിപ്പിച്ച കാര്യം ഇത് തന്നെയാണ്. അതായത് മുന്നോട്ട് പോകുക. എപ്പോഴും നമ്മൾ ഡെവലപ്മെന്റ്, ഒരു സ്റ്റേറ്റ് ആയാലും ഒരു കൺട്രി ആയാലും ഡെവലപ്മെന്റിലൂടെ മാത്രമേ നമുക്ക് മുന്നോട്ട് കുതിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ സുരേഷ് ഗോപിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ സുരേഷ് ഗോപി ഇപ്പോൾ ഇങ്ങനൊരു ചോദ്യം കലുങ്ക് സഭയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ആതിരയോ ഞാനോ അടങ്ങുന്ന സാധാരണമായ ഒരു സിറ്റിസൺ ചെന്നിട്ട് ഇത്തരത്തിലൊരു കാര്യം, ഇതിനു മുമ്പ് സമാനമായി സംഭവം നടന്നിട്ടുണ്ട്. ഇത്തരം ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിയായ ഒരു വ്യക്തി എന്ന നിലയിൽ ഇത്തരത്തിലാണോ പ്രതികരിക്കേണ്ടത് എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്.
പക്ഷെ അതിന് മറ്റൊരു ഫാക്ടർ കൂടെ ഇല്ലേ?
മറ്റൊരു കാര്യം,
ഇപ്പൊ ഒരു നിവേദനം, ഇപ്പൊ ഞാനൊരു ജനപ്രതിനിധിയാണ്, ഞാനല്ല അത് ചെയ്യേണ്ടത്, എന്റെ ബാക്കിയുള്ള അത് എന്താ MP എന്ന നിലയിൽ പുള്ളിക്കാരനൊരു കേന്ദ്രമന്ത്രി സ്ഥാനം കൂടെ വഹിക്കുന്നതാണ്. പക്ഷെ നമ്മുടെ സംസ്ഥാനത്തുള്ള മന്ത്രിമാരും അതേപോലെ MLA-മാരും ഇവരുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അപ്പൊ അതവിടെ നടക്കാതിരിക്കുകയും ഒരു കേന്ദ്രമന്ത്രിയോടോ അല്ലെങ്കിൽ MP-യോടോ പോയി പറയുകയാണ് എനിക്കിത് ചെയ്തു തരണമെന്ന്. സാധാരണ സ്വാഭാവികമായ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എന്താ സമൂഹത്തിന് മുമ്പിലും അതേപോലെ ജനങ്ങളുടെ കണ്ണിലും പൊടിയിടാൻ വേണ്ടിയിട്ട് പറയും ഞാൻ ചെയ്തു തരാം, വാങ്ങിച്ചു വെച്ചോ, അല്ലെങ്കിൽ നടത്തിത്തരാം നടത്തിത്തരാന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ നടത്തിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ട്. ഈ വാങ്ങിച്ചു വെക്കുന്ന എത്ര മന്ത്രിമാരാണ് കാര്യങ്ങളോട് ചെയ്തു കൊടുത്തത്? നവകേരളം എന്നൊരു പദ്ധതി വന്നിട്ടുണ്ടായിരുന്നല്ലോ, എത്ര പരാതികളുടെ പരിഹരിക്കപ്പെട്ടു?
അതെ അതെ അതെ,
എന്നുവെച്ചാൽ ഞാൻ 10 എണ്ണം പരിഹരിച്ചു എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല, ബാക്കിയുള്ളത് നമ്മുടെ ജനങ്ങൾ തന്നെ. അപ്പൊ ഈ 10 ഈ പരിഹരിച്ച ആൾക്കാരുടെ മാത്രം വോട്ട് മതിയോ നിങ്ങൾക്ക്, ബാക്കിയുള്ളവർ വേണ്ടേ? അപ്പൊ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇത് എന്റെ ഡ്യൂട്ടി അല്ല.
അങ്ങനെയല്ല.
പുള്ളി പറഞ്ഞിട്ട്, ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് എല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞിട്ടുള്ളത് ഇത് ഞാൻ ചെയ്യേണ്ട കാര്യമല്ല, നിങ്ങളത് കാണേണ്ടത് ഇവരെയാണ്. അപ്പൊ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരന് വേണമെങ്കിൽ ഹൈഡ് ചെയ്തിട്ടുണ്ട്, ഓക്കെ ഞാൻ നടത്തി തരാം പുള്ളിക്കാരൻ ഇനി ഇവിടെ മത്സരിക്കേണ്ട ഇനി ആവശ്യമുള്ളതന്നല്ലേ?
അല്ല, നമ്മളപ്പോ ആലോചിക്കേണ്ട ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ, കേരളത്തിൽ നിന്നുള്ള സിനിമാ പ്രവർത്തകൻ എന്ന നിലയിൽ, അതായത് ഒരാൾ ഒരു കാര്യമായി നമ്മളെ സമീപിക്കുമ്പോൾ അതിനെ കൈകാര്യം ചെയ്യണം. ഇപ്പൊ പറ്റിക്കും എന്ന് പറഞ്ഞ് കാര്യങ്ങൾ വാങ്ങിച്ചു വെക്കുക, നടത്തിത്തരാം എന്ന് പറഞ്ഞ് ആദ്യം പറഞ്ഞ കാര്യങ്ങൾ അതിനെ ഡീല് ചെയ്യുന്ന ഒരു വിധമുണ്ട്. നേരത്തെ സംഭവങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം. കലുങ്ക് സംഭവവുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തി കരുവന്നൂർ, അതായത് CPM-ന്റെ ഇപ്പൊ EDക്കും അതേപോലെ തന്നെ കേന്ദ്ര ഏജൻസികൾക്കും ഇടപെടാൻ കഴിയുന്ന ഒരു സാഹചര്യമാണല്ലോ ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പോയിട്ടുള്ള. അവിടെ വന്നൊരു വയോധിക ഇത്തരത്തിൽ കലുങ്ക് വിവാദത്തിനിടെ എന്താണ് സുരേഷ് ഗോപി പറഞ്ഞത്? അതായത് ആ പൈസ വേണം, നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് ചോദിക്കൂ, മുഖ്യമന്ത്രിയോട് ചോദിക്കണ്ട, കേന്ദ്രത്തിന്റെ പരിധിയിൽ വരുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ വേലായുധൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വീട് വെച്ച് നമുക്ക് ആദ്യകാലത്ത് സുരേഷ് ഗോപിയുടെ ഒരു പാർട്ടി എല്ലാവർക്കും ദയാലുവായി കാര്യങ്ങൾ വാരിക്കോരി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൽ നിന്നൊരു സ്റ്റാറ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ച് പുള്ളിക്ക് വന്നിരിക്കുന്നത്, അതായത് പുള്ളിക്കാരൻ ഇപ്പോൾ ഒരു സവർണ മേധാവിത്വം തുളുമ്പുന്ന തരത്തിലുള്ള, അതായത് ഒരു ഇപ്പൊ പ്രജ, ഒരു ജനപ്രതിനിധി പ്രജ എന്ന് ഒരാളെ വിളിക്കുന്നത്, അപ്പൊ പുള്ളിക്കാരൻ്റെ ഒരു രാജാവായിട്ടുണ്ടല്ലോ. അപ്പൊ ഇപ്പോഴും രാജഭരണമാണ് എന്ന് കരുതിയിട്ടായിരിക്കുമല്ലോ പ്രജ എന്ന് വിളിക്കുന്നത്.
അപ്പോ കടക്ക് പുറത്തെന്ന് പറയുന്നതോ അത് ഏത് സംവിധാനത്തിലാ?
അത്
ഞാൻ അറിഞ്ഞിട്ടുള്ളത് ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് വേണ്ടി ആ വാതിൽ തുറന്നിടണമെന്നാണ്.
അത് കൃത്യമായ കാരണമുണ്ട്.
അല്ലാതെ ഏകാധിപത്യ ഭരണം എവിടെ നയിക്കുന്നുണ്ടോ അവിടെ രാജഭരണം തന്നെ വിളിക്കാനേ പറ്റത്തുള്ളൂ.
ഏത് സാഹചര്യത്തിലാണ് കടക്ക് പുറത്തുനിന്ന് ആരും ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, പല സ്ഥലങ്ങളിലും മുഖ്യമന്ത്രി എത്ര ഇടത്താണ് നമുക്ക് സ്വതന്ത്രമായി പോയി കാണാൻ പറ്റുന്നത്? അല്ല, നമുക്കൊന്ന് പോയി ഡയറക്റ്റ് സംസാരിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അടിച്ചോടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. പല കാര്യങ്ങളോട് അലർജിയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് അതെന്ത് ഒരു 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 പോസിബിൾ ആവുന്നത് എങ്ങനെയാണ്?
അല്ല, ജനാധിപത്യമായി അല്ല, കേരളത്തെ സംബന്ധിച്ച് പറയാം, ഒരു മുഖ്യമന്ത്രിയെ കാണുന്നത്,
സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അല്ല, സുരേഷ് ഗോപിക്ക് ഓൾറെഡി ആ ടാഗ് ഉണ്ട്, അതാദ്യം മനസ്സിലാക്കാം. സുരേഷ് ഗോപി ഇങ്ങനെയാണ്, പുള്ളി വന്ന സമയം തൊട്ട് അല്ലെങ്കിൽ അയാള് എല്ലാ സമയങ്ങളിലും ആ ഒരു ബൗണ്ടറി ഇട്ടിട്ട് ഈ സാധനം പുള്ളി ഇവിടെ ഇലക്ഷന് നേരത്തെ തൃശ്ശൂർ എടുക്കുമെന്ന് പറഞ്ഞ സമയത്തും ഉണ്ടായിരുന്നു, ജയിച്ച സമയത്തും ഉണ്ടായിരുന്നു. പുള്ളിക്ക് ആ ഒരു കാര്യം ഉണ്ട്. പുള്ളിയെ സംബന്ധിച്ച് ഉള്ള കാര്യം ഉണ്ടെന്നങ്ങനെ പറയുന്നത്.
ഒരു സംസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രിയെ കാണുന്ന, ഒരു സംസ്ഥാനത്ത് ഒരു മുഖ്യമന്ത്രിയെ കാണുന്നതിന് കൃത്യമായിട്ടുള്ള മന്ത്രിമാരെയൊക്കെ കാണാൻ കഴിയുന്നുണ്ട്.
പക്ഷെ ഞാൻ അങ്ങനെയല്ല എന്ന് പറയുന്നില്ല. മുഖ്യമന്ത്രി പോട്ടെ, നമ്മുടെ മന്ത്രിമാരെ എത്ര മന്ത്രിമാരെ നമുക്ക് എളുപ്പത്തിൽ കാണാൻ പറ്റും?
മന്ത്രിമാരെ
എത്ര മന്ത്രിമാരെടുത്ത് പരാതി കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നടക്കാൻ പറ്റും?
സംസ്ഥാനത്ത് മന്ത്രിമാരെ ഇപ്പം CM with me എന്ന് പറഞ്ഞ പരിപാടി വൻ വിജയമായി കൊണ്ടിരിക്കുകയാണ്.
ഒരു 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 ആശുപത്രിയിൽ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോ കൃത്യമായിട്ട് നമ്മുടെ ആരോഗ്യമന്ത്രി ഓടിയെത്തും.
അതേപോലെ
പക്ഷെ അതിന്റെ ബാക്കി അതവിടെ നടക്കുന്നുണ്ടോ? അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നുമില്ല. ഒരിടത്ത് പ്രൊമോഷനിൽ ആ ഒരു ആശുപത്രി വരുന്ന സമയത്ത് ഈ ഒരു ആരോഗ്യമന്ത്രി എത്തും. അതേപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് ഹിജാബിന്റെ പ്രശ്നം വന്നപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി ഇടപെട്ടു. ഒരു കുട്ടി മരിച്ച സമയത്ത് ഇടപെട്ടു. ആ സമയത്ത് വൈദ്യുതി മന്ത്രിയും കാണാൻ പറ്റി. അതേപോലെ വനം വകുപ്പിന്റെ പ്രശ്നത്തിൽ ഒരു കേസ് വരുന്ന സമയത്ത് വനം വകുപ്പ് മന്ത്രിയെ നമ്മൾ കാണുന്നുണ്ട്. ഇതേപോലെ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ആയിട്ട് ഒരു പ്രശ്നം വരുന്ന സമയത്ത് നമുക്ക് ഇവരെയൊക്കെ നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട്.
കേരളത്തിൽ അപ്പൊ നിർജീവമായ സർക്കാരാണെന്നാണ് ആതിര പറയുന്നത്.
പക്ഷെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരന്റെ അടുത്തേക്ക് പുള്ളിക്ക് തന്നെ ഒരു ബൗണ്ടറി ഇട്ടിട്ടുണ്ട്. ഈ സാധനം പുള്ളി തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഒരു ഭാഗത്ത് എന്താണെന്നറിയോ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറയുകയും ചെയ്യും, അവിടെ ഒരു വേലി കെട്ടുകയും ചെയ്യും. ഈ രണ്ട് സാധനം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ഒരു വാക്കിൽ നിർത്തണം. സുരേഷ് ഗോപിയെ പോലെ ഞാൻ ഇങ്ങനെയാണ്, ഞാൻ രാജാവാണ്, നിങ്ങൾ എന്റെ പ്രജകളാണ്, ഓക്കെ. അപ്പൊ ആ വഴിക്ക് വേണ്ട ആൾക്കാർ മാത്രമേ പോകത്തു.
രാജാവ് പ്രജ ഇപ്പോഴും വിശ്വസിക്കുന്നതുകൊണ്ടാണ്
അതെ, അല്ല, വേണമെങ്കിൽ മാത്രമേ പോകത്തുള്ളൂ. ഇയാൾ ഇപ്പൊ സുരേഷ് ഗോപിയെ പറ്റി നമുക്കൊരു ഐഡിയ ഉണ്ട്, ഇയാൾ ഇങ്ങനെയാണ്, അപ്പൊ അയാളുടെ അടുത്ത് വേണ്ട ആൾക്കാരല്ലേ പോകുള്ളൂ. അടുത്ത തവണ ഇയാൾ നിന്ന് കഴിഞ്ഞാൽ ജയിപ്പിക്കത്തില്ല. പക്ഷെ ഇപ്പുറത്തെന്താ നടക്കുന്നത്? ഞങ്ങൾ നിങ്ങളുടെ പാർട്ടാണ്. എന്നിട്ടെന്താ അവിടെ ഒരു ബൗണ്ടറി കെട്ടുകയും ചെയ്യും. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇപ്പൊ ശിവൻകുട്ടിയുടെ ഈ സ്റ്റേറ്റ്മെന്റ് പറയാൻ കാരണം ഇവർ തമ്മിൽ ഓൾറെഡി ഒരു ഇങ്ങനെ ഉരസൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ്.
ഒരസലാണ്. അല്ല, ശിവൻകുട്ടി ഇതിനു മുമ്പും കൃത്യമായി ഇതേപോലുള്ള സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്, നമുക്കറിയാം. അതായത് സരസമായ മാധ്യമങ്ങളെ കൈകാര്യം ഈ കടക്ക് പുറത്ത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ സാഹചര്യം എന്ന് വെച്ചാൽ അത് സാധാരണക്കാരനായ ഒരു ജനം അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി കാണാൻ ചെന്നിട്ട് പറഞ്ഞല്ല. കേരളത്തിലെ മാധ്യമങ്ങൾ എന്താണ് അനുവാദമില്ലാതെ ഇടിച്ചു കയറി സ്വകാര്യതയിലേക്ക് ഇടിച്ച്, അറിയാലോ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ.
മുഖ്യമന്ത്രിയുടെ അഗ്രസീവ് ആയിട്ടുള്ള ഒരു മുഖം മാത്രമല്ല, നമ്മൾ പല സ്ഥലങ്ങളിൽ ആ ഒരു മുഖം കണ്ടിട്ടുണ്ട്. കുറച്ചൊരു 5 മിനിറ്റ് ഒന്ന് ലേറ്റ് ആയാലോ ഇതൊക്കെ മുഖ്യമന്ത്രിക്ക് പ്രശ്നമാകും.
അല്ല, പുള്ളിക്കാരൻ പൊതുവെ ഡിസിപ്ലിൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അയാളെ കൃത്യമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ അല്ലെങ്കിൽ
അല്ല, പുള്ളിയുടെ സെക്യൂരിറ്റിയും അനുസരിച്ചിട്ടുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രതിപക്ഷത്തിന് ഒരു മുഖ്യമന്ത്രിയാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ ഓപ്പോസിറ്റ് പ്രതിപക്ഷ നേതാവായിട്ട് പിണറായി വിജയനായിരുന്നെങ്കിൽ പുള്ളി ഇങ്ങനെ പറയുമായിരുന്നു.
കൃത്യമായി പ്രതികരിക്കുമായിരുന്നു.
അല്ല, പുള്ളി ഇങ്ങനെ പറയൂ, കുഴപ്പമില്ല, കടക്ക് പുറത്തെന്ന് പറഞ്ഞാലും പ്രശ്നമില്ല, അവര് ഈ പ്രശ്നം ഉണ്ടാക്കിയതുകൊണ്ട്.
അല്ല അല്ല, അതൊക്കെ തിരിഞ്ഞു കുത്തുന്ന കാലമായിക്കൊണ്ടിരിക്കുകയാണ്.
ഉറപ്പായിട്ട് അങ്ങനെ തന്നെ വരില്ലേ?
അല്ലല്ല, തിരിഞ്ഞു കുത്തുന്ന കാലമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറയുന്നത് ഈ ശിവൻകുട്ടിയെ സംബന്ധിച്ച്, ശിവൻകുട്ടി ഇത്തരത്തിൽ പ്രതികരിക്കാത്ത ഒരാളല്ല. ഇപ്പൊ കേരള സർക്കാരും ഇവിടുത്തെ ഒരു പ്രമുഖ മാധ്യമ സ്ഥാപനവും കൂടെ ചേർന്ന് മെസ്സിയെ കൊണ്ടുവരുന്നു എന്ന് പറയുന്നു. മെസ്സിയെ കൊണ്ടുവരുമ്പോൾ സാഹചര്യത്തിൽ മാധ്യമങ്ങൾ പ്രതികരണം തേടുവാണ് ശിവൻകുട്ടിയെ എടുത്ത്. ശിവൻകുട്ടി അപ്പൊ പറയുകയാണ്, എന്തിനാണ് മെസ്സിയെ കൊണ്ടുവരുന്നത്? ആ പൈസ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു 100 സ്റ്റേഡിയം നിർമ്മിച്ചൂടെ? അത്രയും ദീർഘവീക്ഷണമുള്ള വ്യക്തിയാണ്. ഇടയ്ക്ക് വെച്ച് ആഭ്യന്തര വകുപ്പിന് ഭയങ്കര തലവേദന ഒരു കാര്യമാണ് കണ്ണൂരിൽ നിന്ന് ഗോവിന്ദസ്വാമി ചാടിപ്പോയ കേസ്. ഗോവിന്ദസ്വാമി ചാടിപ്പോയപ്പോ കേരളത്തിലെ മാധ്യമങ്ങൾ എന്തിനാണ് വിദ്യാഭ്യാസ മന്ത്രി എടുത്ത് പോയി മൈക്കും വെച്ചുകൊണ്ട് ഗോവിന്ദസ്വാമി ചാടിപ്പോയതിൽ എന്താണ് അഭിപ്രായം എന്ന് വെച്ചപ്പോ ശിവൻകുട്ടി സരസമായി വെച്ചു, ഗോവിന്ദസ്വാമി എന്റെ പരിധിയിലുള്ള ഒരു സ്കൂളുകളിലും പഠിക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ മറുപടി പറയാൻ പറ്റില്ല. അപ്പം അത്തരത്തിലുള്ള സരസമായ പ്രതികരണങ്ങൾ പല ഘട്ടത്തിലും നടത്തിയിട്ടുണ്ട്. അത്തരത്തിലൊരു പ്രതികരണമാണ്. അതായത് ഇപ്പൊ എന്തുകൊണ്ടാണ് ശിവൻകുട്ടി ഇത്തരത്തിൽ
അപ്പൊ ആ സരസമായിട്ടുള്ള പ്രതികരണമായിട്ട് സുരേഷ് ഗോപിയുടെ പ്രതികരണത്തെ സൂചിപ്പിക്കുക.
സുരേഷ് ഗോപിയെ പറ്റി പറഞ്ഞത്? അതാണ് ഞാൻ പറഞ്ഞത്.
സുരേഷ് ഗോപിയോട് വന്നിട്ട് സുരേഷ് ഗോപിയുടെ പരിധി ഇല്ലാത്തൊരു സാധനം ചോദിച്ചാൽ സുരേഷ് ഗോപി പറയും നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കും. ഇത്രയും തുറന്ന മനസ്സുള്ള അത്രയും മഹാനുഭാവനായിട്ടുള്ള മുഖ്യമന്ത്രി അല്ലേ നിങ്ങളുടേത്?
അതെ അതെ അതെ,
അപ്പൊ പോയി ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ കിട്ടത്തില്ലേ? പിന്നെ എന്തിനാ അത്ര കഷ്ടപ്പെട്ട് ചോദിക്കുന്നത്?
ഈ സുരേഷ് ഗോപിയെ പരിഹസിക്കാൻ ഒരു കാരണമുണ്ട്.
നേരത്തെ പറഞ്ഞല്ലോ, കേന്ദ്രത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ പുള്ളിക്കാരൻ ഇടപെടാൻ എളുപ്പമാണ്. കേന്ദ്രവുമായി ബന്ധപ്പെട്ട് എത്ര കാര്യങ്ങൾക്കാണ് നമ്മുടെ മുഖ്യമന്ത്രി ബാക്കി മന്ത്രിമാരോട് പ്രതികരിച്ചിട്ടുള്ളത്? എന്തുകൊണ്ട് കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോ പോയി സമ്മർദ്ദം ചെലുത്തണം. അതിനാണ് നമ്മുടെ സംസ്ഥാനം ഉള്ളത്. അവിടെയാണ് നമ്മൾ പവർ കാണിക്കുന്നത്.
സമ്മർദ്ദം ചെലുത്തേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യവും മുഖ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയി ചർച്ചകൾ നടത്തി കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നേടിക്കൊണ്ട് വരുന്നുണ്ട്.
അല്ല, അവിടെ പവർ കാണിക്കണം, അത് നേടിയെടുക്കാനും ചെയ്യണം.
അത് അതായത് ഈ ഗവേണൻസ് എന്ന് പറയുന്നത് മറ്റൊരു തലമാണ്, രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസം എന്ന് പറയുന്നത് മറ്റൊരു തലമാണ്. ഇപ്പം CPM അല്ലെങ്കിൽ ഒരിക്കലും കേന്ദ്രം ഭരിക്കാൻ കഴിയില്ലല്ലോ. അപ്പം കോൺഗ്രസോ അല്ലെങ്കിൽ തന്നെ NDA വന്നാൽ മാത്രമേ എന്തെങ്കിലും നെഗോസിയേഷൻസ് നടക്കൂ.
അതെ, ഇവിടെ കൃത്യമായിട്ടുള്ള ഒരു പൊളിറ്റിക്സ് ഉപയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
മറ്റൊരു കാര്യം, ഈ സുരേഷ് ഗോപിയെ എന്തിനാണ് കളിയാക്കുന്നത്? പുള്ളിക്കാരന്റെ മുൻകാല ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ എന്താണ്, കാണിക്ക കൊടുക്കുന്നു, തലയെ തൊട്ട് തൊഴുന്നു, പൂവിടുന്നു, നേദിക്കുന്നു, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. അതിനെ ട്രോൾ ചെയ്തുകൊണ്ട് ഇപ്പം ആരെങ്കിലും ഒരാൾ കണ്ടാൽ കാലിൽ തൊട്ട് തൊഴുന്നു, ആ പ്രവണത അവസാനമായി വയനാട്ടിൽ നിന്ന് രണ്ട് കുട്ടികൾ വന്നപ്പോഴാണ് ശിവൻകുട്ടി ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. അതായത് പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട് ശിവൻകുട്ടിയുടെ ഓഫീസിൽ വന്നു, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ വന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയത്. അതൊക്കെ അങ്ങ് സുരേഷ് ഗോപിയുടെ അടുത്ത് എന്റെ കാലം തൊട്ട് തൊഴണ്ട. അപ്പം അത്തരത്തിലുള്ള സവർണ മേധാവിത്വപരമായിട്ടുള്ള കാര്യങ്ങളെ എന്താണ് ഒരു ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അങ്ങനെ കാലുകൾ തൊട്ടു തൊഴേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ CPM
നമ്മുടെ മോഹൻലാലിന് ദാദാ സാഹിബ് ഫൽക്കെ അവാർഡ് കിട്ടിയ സമയത്ത് വലിയ രീതിയിലൊരു ആദരം നമ്മുടെ കേരളം കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ
ആ സദസ്സിൽ ഈ പറയുന്ന മന്ത്രിമാരൊക്കെ ഇരിക്കുമ്പോ തന്നെ മോഹൻലാൽ തന്റെ ഗുരുസ്ഥാനത്ത് കാണുന്ന ഒരാളുടെ കാലിൽ വന്ദിക്കുന്ന ഒരു കാര്യം കണ്ടിരുന്നു. അന്ന് ഈ പറയുന്ന മുഖ്യധാര മാധ്യമങ്ങളൊക്കെ അത് ഫ്രണ്ട് പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അപ്പോ എന്തുകൊണ്ട് എന്ന് വെച്ചാൽ അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ളൊരു അല്ല, അതൊരു വ്യക്തിപരമായിട്ടൊരു സാധനമാണ്.
അല്ല അവിടെ
അത് ഇവരിങ്ങനെയാണെന്ന് നമുക്കറിയാം. ഇപ്പൊ സുരേഷ് ഗോപിയുടെ കാര്യം ഇത്രയും ഒരു ഇതാക്കി പറയുന്നുണ്ടാണ്, പുള്ളി ഇങ്ങനെയാണ്, അത് അയാളും പറയുന്നുണ്ട്, പുള്ളി അത് നിഷേധിക്കുന്നുമില്ല. അതായത് പുള്ളിയുടെ ഓരോ സ്റ്റേറ്റ്മെന്റിലും പുള്ളി ഏത് രീതിയിലാണ് ഇതിനെയൊക്കെ കാണുന്നത് കൃത്യമായിട്ടറിയാം. പക്ഷേ ഇത് വീണ്ടും വീണ്ടും എന്തിനാ ഈ പറയുന്നത് മനസ്സിലാവല്ലോ. ഇപ്പൊ സുരേഷ് ഗോപിയുടെ പൊളിറ്റിക്സ് അല്ലേ ഉപയോഗിച്ചത്? അവിടെ ഒരു സാധനം പറയുമ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കഴിവുകൾ എടുത്ത് കാണിക്കാൻ വേണ്ടിയാണ്, 10 വർഷം ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് ഇതുവരെ ഉണ്ടാക്കിയില്ലല്ലോ, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി ഇവിടെ പറയുന്നത്. അവിടെ മുഖ്യമന്ത്രി എടുത്തിരുന്നത്, ഇവിടെ ഒരു മുഖ്യമന്ത്രി ഉണ്ടല്ലോ, എന്നിട്ട് ഇതൊന്നും നടക്കുന്നില്ലല്ലോ. ഈ ഒരു സാധനം ഇവിടെ ഒരു പൊളിറ്റിക്സ് അവരിലേക്ക് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സുരേഷ് ഗോപി ഇവിടെ ഏതൊക്കെ മേഖലയിൽ നിന്നുള്ള ആൾക്കാരാണോ പരാതി, ഏതൊക്കെ മേഖലയിലെ പ്രശ്നങ്ങളാണോ പരാതി പറയുന്നത്, അവിടെ ഓരോരോ മന്ത്രിമാരുടെ പേരെടുത്ത് പറയുന്നത്. അതിന്റെ കൂട്ടത്തിൽ കുറച്ച് എന്താ ഒരു ഹ്യൂമർ ആക്കിക്കോട്ടെ, കുഴപ്പമില്ലാത്ത രീതിയിൽ എന്നെ പരിഹസിക്കുന്ന വിദ്യാഭ്യാസ മന്ത്രിയല്ലേ, അതുകൊണ്ട് ഞാനും തിരിച്ചു പറയുന്നു. ആ ഒരു തരത്തിലേക്ക് നോർമലൈസ്
ഇങ്ങനെ ഈ തട്ടലും മുട്ടലും ഇതേപോലെ തന്നെ തുടരുകയും ചെയ്യും. അതായത് ഇപ്പൊ സുരേഷ് ഗോപി ആയാലും ശിവൻകുട്ടി ആയാലും ഈ പരാമർശങ്ങളൊന്നും അവസാനിക്കുന്നില്ല. എന്ന് വെച്ചാൽ രണ്ടുപേരും മുന്നോട്ട് വെക്കുന്ന രണ്ട് രാഷ്ട്രീയ കാഴ്ചപ്പാടുകളാണ്. അതൊരിക്കലും ഒരുമിച്ച് പോകാൻ കഴിയാത്തൊരു സാഹചര്യമായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഇതിന് മറുപടിയായി ഇനി അടുത്തത് ശിവൻകുട്ടി വരും, അതിന് മറുപടിയായി വീണ്ടും സുരേഷ് ഗോപി വരും. സുരേഷ് ഗോപി ഇപ്പം എത്ര പറഞ്ഞാലും ഇനിയിപ്പം മന്ത്രിപ്പണിയൊക്കെ മതിയായെന്നാണ് ഇടയ്ക്ക് വെച്ച് പറഞ്ഞത്. ഇനി സിനിമയിലേക്കൊക്കെ തിരിച്ചു പോകുന്നു.
പോട്ടെ, പോവാണെങ്കിൽ പുള്ളിയുടെ പേഴ്സണൽ താല്പര്യം പൊക്കോട്ടെ.
അതെ
ഇനി പുള്ളിയെ വീണ്ടും ആവശ്യമുണ്ടെങ്കിൽ തൃശ്ശൂരുകാർ ഏത് ജില്ലയിൽ നിൽക്കുകയാണെന്ന് പറയാൻ പറ്റൂല. നിൽക്കുന്ന സമയത്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ ജയിപ്പിക്കുക, അല്ലെങ്കിൽ പുള്ളിക്ക് വേണ്ട മതിയായി എന്നുള്ളെങ്കിൽ തിരിച്ചു പോകും. അതൊക്കെ പുള്ളിയുടെ വ്യക്തിപരമായുള്ള താല്പര്യങ്ങളാണ്. അതേപോലെ ശിവൻകുട്ടിയുടെ ആണെങ്കിലും പുള്ളി ഇത്രയും വർഷം ഭരിച്ചില്ലേ, ഈ ബാക്കി ഇലക്ഷൻ വരുന്ന സമയത്ത് ജനങ്ങൾ തീരുമാനിക്കട്ടെ, വേണമെന്നുണ്ടെങ്കിൽ നിർത്തുക, വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു വിടാനുള്ള ഒരു ആയുധമല്ലേ ജനങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്.
അതെ അതെ വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് എന്തായാലും 2026 തെരഞ്ഞെടുപ്പിൽ അറിയാം.